നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒട്ടുമിക്ക Gulf രാഷ്ട്രങ്ങളും പ്രവാസികൾക്ക് മുട്ടൻ പണി നൽകി സ്വദേശിവൽക്കരണം കടുപ്പിക്കുകയാണ്. സൗദി, Kuwait ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ കടുത്ത നിബന്ധനകളുമായി രംഗത്തെത്തുമ്പോൾ സ്വദേശികൾക്ക് ഈ വർഷം മുപ്പത്തി അയ്യായിരം തൊഴിലുകൾ കണ്ടെത്തി നൽകാൻ സർക്കാർ പദ്ധതികൾ ആവിഷ്കരിച്ചതായി വ്യക്തമാക്കി Oman തൊഴിൽ മന്ത്രാലയവും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇവർക്കായി പുതിയ ജോലികൾ കണ്ടെത്തി നൽകിയും നിലവിൽ പ്രവാസികൾ ജോലി ചെയ്യുന്ന തസ്തികകളിൽ നിന്ന് അവരെ ഒഴിവാക്കിയുമാണ് ഇത് സാധ്യമാക്കുകയെന്നും തൊഴിൽ മന്ത്രി Professor Mahad bin Said bin Ali Bawain മാധ്യമങ്ങളെ അറിയിക്കുകയായിരുന്നു. ഈ ജോലികൾക്ക് സ്വദേശികളെ പ്രാപ്തരാക്കുന്നതിനായി അവർക്ക് പ്രത്യേക പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും മന്ത്രി അറിയിക്കുകയുണ്ടായി. മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കവെയാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം നാൽപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് സ്വദേശികൾക്കാണ് സ്വകാര്യ മേഖലയിൽ ജോലി കണ്ടെത്തി നൽകിയത്. ഇവരിൽ നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഒൻപത് പേർ ശരിയായ രീതിയിലുള്ള തൊഴിൽ കരാറുകളുടെ അടിസ്ഥാനത്തിലാണ് ജോലിയിൽ എത്തിയത്. എന്നാൽ ബാക്കി ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് പേർക്ക് തൊഴിൽ പരിശീലനത്തിന്റെ ഭാഗമായുള്ള കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ജോലി നൽകിയതെന്നും മന്ത്രി വ്യക്തമാക്കി. രാജ്യത്ത് കോവിഡ് വ്യാപനം രൂക്ഷമായ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അൻപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് പ്രവാസികളാണ് Oman ഇൽ നിന്ന് പുറത്തായത്. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന സ്വദേശികളുടെ തൊഴിൽ നൈപുണ്യം വർദ്ധിപ്പിക്കുന്നതിനായി സംഘടിപ്പിച്ച പരിശീലന പരിപാടിയിലൂടെ ഒൻപതിനായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് പേർക്ക് മികച്ച നേട്ടങ്ങൾ കൈവരിക്കാനായതായും അറിയിച്ചു. ഇതിനായി ആവിഷ്കരിച്ചിട്ടുള്ള ഇയത്തിമാദ് പദ്ധതിയിൽ യുവാക്കൾക്ക് തൊഴിൽ പരിശീലനം നൽകാൻ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പരിശീലകരെ ചുമതലപ്പെടുത്തിയതായി മന്ത്രി അറിയിച്ചു. ഈ വർഷം തന്നെ മുപ്പത്തി അയ്യായിരം സ്വദേശികൾക്ക് തൊഴിൽ നൽകാനുള്ള തീരുമാനം Oman ഇലെ മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് വലിയ തിരിച്ചടിയാവുകയും ചെയ്യും. നിലവിൽ പ്രവാസികൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് അവരെ പിരിച്ചുവിട്ട ശേഷമായിരിക്കും ആ ജോലി സ്വദേശികൾക്ക് നൽകുന്നതുൾപ്പെടെയുള്ള പദ്ധതികൾ തൊഴിൽ മന്ത്രാലയം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷവും Pravasi തൊഴിലാളികളെ വിവിധ മേഖലകളിൽ നിന്ന് പിരിച്ചുവിട്ട ശേഷം പകരം ഒമാനികളെ നിയമിക്കുകയും ചെയ്തിരുന്നു. രാജ്യത്തെ രൂക്ഷമായ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന്റെ ഭാഗമായാണ് സ്വദേശികൾക്ക് പുതിയ ജോലികൾ കണ്ടെത്തി നൽകുന്നതിനുള്ള നീക്കങ്ങൾ ഭരണകൂടം വ്യക്തമാക്കിയത്. കഴിഞ്ഞ വർഷം രൂക്ഷമായ തൊഴിലില്ലായ്മയിൽ പ്രതിഷേധിച്ച് Oman ന്റെ ഏതാനും ഭാഗങ്ങളിൽ യുവാക്കൾ തെരുവിലിറങ്ങിയത് വലിയ വാർത്തയായിരുന്നു. ഇതേ തുടർന്നാണ് Oman ഇൽ സ്വദേശിവൽക്കരണം കൂടുതൽ ശക്തമാക്കാനുള്ള നടപടികളുമായി അധികൃതർ മുന്നോട്ട് വന്നിരിക്കുന്നത്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.